ഞങ്ങളുടെ തറവാട്ടിൽ പ്രായമായ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സാധാരണ മൂത്ത മകൻ്റെ അഥവാ തറവാട്ടിലായിരിക്കും താമസിക്കുന്നത്. ഇളയ സഹോദരങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വന്ന് അവരുടെ സുഖസൗകര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. അവർ തീരെ കിടപ്പിലായി കഴിയുമ്പോൾ ഓരോരുത്തരായി മാറി മാറി വന്ന് അവരെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കും. അവസാനം ഇനി രക്ഷയില്ല, അധിക ദിവസമില്ല എന്ന സന്ദർഭത്തിലെത്തുമ്പോൾ മക്കളെല്ലാവരും ചുറ്റും വന്നിരുന്ന് അവർക്ക് വെള്ളം തൊട്ട് കൊടുക്കുകയും, അതായത് ഗംഗാജലം വായിലിറ്റിച്ചു കൊടുക്കുകയും, ഏതെങ്കിലും ബന്ധുക്കളിലൊരാൾ വന്ന് രാമായണം തുടർച്ചയായി വായിച്ച് കേൾപ്പിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ആ ചുറ്റുമുള്ള ആൾക്കാരുടെ അഥവാ മക്കളുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിലായിരിക്കും അവരവരുടെ ദേഹം വെടിയുന്നത്. സാധാരണഗതിയിൽ ഈ മോക്ഷം എന്ന് പറയുന്നത് അതാണ്, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക്. അല്ലാതെ നമ്മൾ പൂന്താനത്തിൻ്റെയൊക്കെ കഥയിൽ പറഞ്ഞ പോലെ ഉടലോടെ സ്വർഗത്തിൽ പോവുക എന്നൊരു സന്ദർഭം ആർക്കും തന്നെ കിട്ടാനില്ല. മരിക്കാൻ നേരത്ത് അവർക്ക് ഞാൻ ഇവരെ വിട്ടുപോവുകയാണല്ലോ എന്ന ഒരു ചിന്ത, അതായത് ഒരു ഭയം അവരിൽ ഉളവാകുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആ സന്ദർഭത്തിൽ പോയവരാരും പിന്നെ തിരിച്ചു വന്നിട്ടില്ലല്ലോ. അപ്പം ഇങ്ങനെ ഭയങ്കര വിഷമം ഉണ്ടാകും, ഞാൻ ഇനി തിരിച്ചു വരില്ലോ എന്നുള്ള ചിന്തകളും കഴിഞ്ഞ കാലങ്ങളൊക്കെ അവർ ഇങ്ങനെ ഒരു ചലച്ചിത്രത്തിലെന്ന പോലെ അനുഭവിച്ചുകൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോഴാണ് ഈ മക്കള് ചുറ്റും കൂടി നിന്ന് അവരെ തലോടുകയും അവർക്ക് ഗംഗാജലം ഇറ്റു കൊടുക്കുകയും അതുപോലെ തന്നെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവർക്ക് ഇഷ്ടപ്പെട്ട രാമായണത്തിൻ്റെ ഭാഗങ്ങൾ വായിച്ചു കേൾക്കുകയും ചെയ്യുന്നത്. അപ്പം വേറെ എങ്ങും ശ്രദ്ധ പോകാതെ അവരുടെ ടെൻഷൻ കുറഞ്ഞ് അവർ അന്ത്യനിദ്രയിലേക്ക് യാത്രയാവും. ഇതാണ് പണ്ട് കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നാകട്ടെ അണുകുടുംബങ്ങളായതിനു ശേഷം എല്ലാവരും ഓരോരോ സ്ഥലങ്ങളിലേക്ക് ജീവസന്ധാരണത്തിനായി പിരിഞ്ഞുപോയി. പ്രായമായവർ അവർക്ക് ഒരു ഭാരമായി തീരുന്നു. ഇത് ആരെയും കുറ്റം പറഞ്ഞിട്ട് പ്രയോജനമില്ല, ഇന്നത്തെ സന്ദർഭത്തിൻ്റെ കുഴപ്പമാണത്. അത് മാത്രമല്ല, മക്കള് അധിക ഇപ്പോഴത്തെ കാലത്ത് മക്കളധികവും വിദേശങ്ങളിലായിരിക്കും. അവർക്ക് വരാനോ കാര്യങ്ങൾ അന്വേഷിക്കാനോ സാധിക്കാറില്ല. വല്ലപ്പോഴും ഫോണിൽ കൂടെ സംസാരിച്ചു എന്ന് മാത്രമേ ഇരിക്കുകയുള്ളൂ. അഥവാ അത്യാസന്ന നിലയിൽ കിടക്കുകയാണ് എന്ന് വരുമ്പോൾ, മക്കൾ ഓടി വരുമ്പോൾ അവർക്ക് അല്പം ഭേദമായി എന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ പഴി ഒന്നോടെയായി, എനിക്ക് ലീവില്ല, മറ്റതാണ് മറിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇനി അതുമല്ല, അസുഖം കൂടുമ്പോൾ നേരെ ഇവരെ കൊണ്ടുപോയി ആശുപത്രിയിലാക്കുകയാണ്. ആശുപത്രിയിലാകട്ടെ ഈ മക്കളെ ആരെയും കയറാൻ അനുവദിക്കാതെ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ അവരെ കിടത്തുന്നു. അവിടെ അവർക്ക് ഈ പേടിപ്പെടുത്തുന്ന അന്തരീക്ഷം മാത്രമല്ലാതെ മറ്റൊന്നും അവർക്ക് കാണുവാനോ കേൾക്കുവാനോ ഇല്ല. മക്കളാണെങ്കിലും ചെന്ന് കാണാൻ ഇവർ സമ്മതിക്കില്ല. അഥവാ വല്ലവരും വന്ന് കണ്ടാലും അവരുടെ ദുഃഖവും ഇതും കൂടി ഒന്നുകൂടി ഇവർക്ക് പ്രയാസത്തിലേക്ക് എത്തിച്ചേരുകയല്ലാണ്ട് വേറെ ഒന്നുമില്ല. അങ്ങനെ കിടന്നാണ് മരിക്കുന്നത്. അപ്പൊ മക്കളുടെ കടമ മക്കൾക്ക് ചെയ്യാൻ നിവൃത്തിയില്ല. കയ്യിലുള്ള പൈസ പോകുന്നല്ലോ, കണ്ടമാനം ചോർന്നു പോകുന്നല്ലോ, ഇത് പെട്ടെന്ന് മരിച്ചു കിട്ടുന്നില്ലോ എന്ന ചിന്ത മക്കൾക്കും ബന്ധുജനങ്ങൾക്കും. ഇനി എത്ര കാലം ഇങ്ങനെ കിടക്കും എന്നറിയില്ലല്ലോ എന്ന ചിന്ത മറ്റുള്ളവർക്കും. ഹോസ്പിറ്റലുകാർക്ക് അത് ഒരു ചാകരയായി തീരുകയും ചെയ്യും. ഈ സന്ദർഭത്തിലാണ് നമ്മളുടെ മക്കളുടെ കടമയും അച്ഛൻ്റെയും അമ്മയുടെയും കടമയും ആ ബന്ധങ്ങളും തമ്മിലുള്ള വാക്കുകളുടെ പോലും അർത്ഥങ്ങൾ നമുക്ക് പണ്ട് കാലത്തുള്ളവര് മനസ്സിലാക്കി തന്നിരുന്നത്. അത് നമുക്ക് ഗോപാലകൃഷ്ണൻ സാറിൻ്റെ വാക്കുകളിലൂടെ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കാം. നമസ്കാരം.
ഈ തലമുറകൾ തലമുറകൾ മാറുന്ന പ്രക്രിയയുടെ ഈ ചേഞ്ച് ഉണ്ടല്ലോ, ആ ചേഞ്ചില് മരണത്തോടടുക്കുന്ന സമയത്ത് അച്ഛനെ മടിയിലെടുത്ത് വെച്ച്, അച്ഛന്റെ തല അല്ലെങ്കിൽ അമ്മയുടെ തല മടിയിൽ വെച്ച് സാധിക്കുമെങ്കിൽ നിങ്ങൾ ചെയ്യുക, ചെറിയൊരു ഇയർഫോൺ എടുത്ത് വിഷ്ണു സഹസ്രനാമമോ ഭഗവത്ഗീതയോ മരിക്കാൻ പോകുന്ന വ്യക്തിയുടെ ചെവിയിൽ വെച്ച് കൊടുക്കുക. ഡോക്ടർ സാംബശിവൻ ഒരു എക്സ്പെരിമെന്റ് നടത്തിയിട്ടുണ്ട്. ഒരു എക്സ്പെരിമെന്റ് അല്ല, സീരീസ് ഓഫ് എക്സ്പെരിമെന്റ്. മരിക്കാൻ പോകുന്ന വ്യക്തിയുടെ ഹാർട്ട് ബീറ്റ് 100 110 അടിച്ചുകൊണ്ടിരിക്കും, ഭയം കൊണ്ടാണത്. ആ ഭയത്തെ ഒന്ന് കുറയ്ക്കാൻ ചെവിയില് അവർക്കിഷ്ടപ്പെട്ട ഏറ്റവും നല്ല ആത്മീയമായ മന്ത്രമോ അല്ലെങ്കിൽ ശ്ലോകമോ അല്ലെങ്കിൽ സ്തുതിയോ വെച്ചു കൊടുക്കുക. Heart beat will come directly to the normal point. അങ്ങനെ സാവധാനത്തിൽ അച്ഛനെ തലോടിക്കൊണ്ട് മരണഭയ സമയത്ത് മകൻ കൂട്ടത്തിലുണ്ട് എന്ന ബോധം വരുത്തി, എന്റെ മകന്റെ മടിയിൽ കിടന്നുകൊണ്ടാണ് ഞാൻ മരിക്കാൻ പോകുന്നത് എന്ന ബോധത്തിലൂടെ അച്ഛനെയും അമ്മയെയും അന്ത്യയാത്രയാക്കാൻ ശ്രമിക്കുന്ന ആ പ്രോസസ്സിനാണ് പുന്നാമ നരകം എന്ന് പറയുന്നത്. ആ നരകമാണ് ജീവനുള്ള അവസ്ഥയിൽ നിന്ന് ജീവനില്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്ന ആ പൊസിഷൻ, ആ നരകത്തിന്റെ യാനം കടക്കല് മകന്റെ സാന്നിധ്യത്തിലാകുന്ന വേളയിലാണ് പുത്രൻ എന്ന പേര് കിട്ടുക. പുത്രൻ അമേരിക്കയിലും അയലക്കത്തുകാരന്റെ മടിയിൽ കിടന്നാണ് മരിക്കാൻ യോഗം ഇയാൾക്ക് എങ്കില് ആ സമയത്ത് പുത്രന്റെ പേര് കിട്ടുന്നത് അയൽവക്കത്തുകാരനാണ്. മകന്റെ പേര് അദ്ദേഹത്തിന് കിട്ടില്ല. കാരണം പുന്നാമ നരകാത്രായതേ. അമ്മയുടെ അനുഗ്രഹം, അച്ഛന്റെ അനുഗ്രഹം ആ സമയത്ത് കിട്ടണമെങ്കിൽ ആ ബന്ധം അച്ഛനോടും അമ്മയോടും ഉണ്ടാകണം. ആ ബന്ധം അച്ഛനോടും അമ്മയോടും ഉണ്ടാകണമെങ്കിൽ ബന്ധമുണ്ടാക്കുന്ന പ്രക്രിയകള് നിരന്തരമായിട്ട് ജീവിതകാലത്ത് നടത്തിയിരിക്കണം. ആ പ്രക്രിയകൾ നടത്തുന്ന സമയത്ത് ഒരു വലിയ കേക്ക് മുമ്പിൽ വെച്ചിട്ട് 16-ാം വയതിനിലെ എന്ന് പറഞ്ഞ് മെഴുകുതിരി കത്തിച്ചു വെച്ച് അത് ഊതിക്കെടുത്തിട്ട് അതിന്റെ പുക ശ്വസിച്ചുകൊണ്ട് ഒരു കർമ്മം നടത്തി കഴിഞ്ഞാൽ അച്ചീവ്മെന്റ് ഒന്നും ഉണ്ടാവില്ല, അറ്റാച്ച്മെന്റും ഉണ്ടാവില്ല. അതിന് മറ്റൊരു പ്രോസസ്സാണ് the experienceable experiences. ഉള്ളിന്റെ ഉള്ളിൽ നിന്നുണ്ടാകണം. ആ രീതിയിലാണ് അച്ഛനും മകനും അമ്മയും മകനും തമ്മിലുള്ള ബന്ധമുണ്ടാവുക. അതുപോലെ അച്ഛനും മകനോട് നിർവഹിക്കാനുള്ള ആചാരങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ഈ ധർമ്മമാണ് കുടുംബത്തിനകത്തെ ആചാരങ്ങളിലൂടെയുള്ള ധാർമ്മിക മൂല്യങ്ങൾക്ക് കാരണമാകുന്നത്. സമൂഹത്തിലും ഇതുണ്ടായിരുന്നു ധാർമ്മിക മൂല്യങ്ങൾ.